അക്ഷയ് കുമാറും ടൈഗർ ഷെറോഫും മലയാളത്തിന്റെ സ്വന്തം prithvirajഉം മുഖ്യ വേഷങ്ങളിലെത്തിയ ചിത്രമാണ് bade miyan chote miyan. ഒരു ബോളിവുഡ് ചിത്രത്തിൽ prithviraj വില്ലൻ കഥാപാത്രമായി എത്തുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ആരാധകരെല്ലാം വളരെ ആകാംക്ഷയിലൂടെയാണ് കാത്തിരുന്നത്. എന്നാൽ വമ്പൻ ബഡ്ജറ്റിലും വലിയ ഹൈപ്പിലും എത്തിയ സിനിമ തിയേറ്ററുകളിൽ ആദ്യ ദിനം മുതൽ തകർന്നടിയുകയായിരുന്നു. സമീപകാലത്ത് ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു bade miyan chote miyan എന്ന് തന്നെ പറയാം. അലി അബ്ബാസ് സഫർ സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവായ വാഷു ഭഗ്വാനിയുടെ ഉടമസ്ഥതയിലുള്ള പൂജ Entertainment ആയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വമ്പൻ പരാജയത്തോടെ നിർമ്മാതാവ് കടം വീടാൻ തന്റെ ഓഫീസ് വിട്ടെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ബഡേ മിയാൻ ഛോട്ടെ മിയാന്റെ ബഡ്ജറ്റ്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതാകട്ടെ വെറും അൻപത്തി ഒമ്പത് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയും. ഏറ്റവും കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ചിത്രത്തിലെ നായകന്മാരായ അക്ഷയ് കുമാറിന്റെയും ടൈഗർ ഷെറോഫിന്റെയും മാത്രം പ്രതിഫലത്തിന്റെ അത്രയുമില്ല ചിത്രമാകെ കളക്ട് ചെയ്തത് എന്നതാണ്. ചിത്രത്തിനായി അക്ഷയ് കുമാർ നൂറ് കോടിയും ടൈഗർ ഷെറോഫ് നാൽപ്പത് കോടിയുമാണ് പ്രതിഫലം വാങ്ങിയത്. ചിത്രം വൻ ഫ്ലോപ്പായതോടെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കടം വീടാനായി വാഷു ഭഗ്വാനി തന്റെ മുംബൈയിലെ ഓഫീസ് വിറ്റു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കരകയറാൻ തൊഴിലാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതും അടക്കമുള്ള നടപടികൾ ഈ പ്രൊഡക്ഷൻ ഹൗസ് സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഏകദേശം എൺപത് ശതമാനം ജീവനക്കാരെയും പിരിച്ചുവിട്ടതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതിനിടെ പൂജ എന്റർടൈൻമെന്റ്സിന്റെ ഭാഗമായ രുചിത കാംബ്ലെ കമ്പനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ജാക്കിയുടെയും പിതാവ് വാഷു ഭഗ്വാനിയുടെയും ഉടമസ്ഥതയിലുള്ള പ്രൊഡക്ഷൻ ഹൗസിൽ പ്രവർത്തിക്കരുതെന്ന് അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ ആവശ്യപ്പെട്ടു. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് രുചിത കുറ്റപ്പെടുത്തി. ശമ്പളം ലഭിക്കാൻ പാടുപെടുകയാണെന്നും പ്രതിഫലം വൈകുന്നതിൽ നിരാശ പ്രകടിപ്പിച്ച് ഇട്ട പോസ്റ്റിൽ അവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആരംഭിച്ച പൂജ Entertainment ഇതുവരെ നാൽപ്പതോളം ചിത്രങ്ങൾ നിർമ്മിച്ചു. ഡേവിഡ് ധവൻ സംവിധാനം ചെയ്ത Coolie number one, hero number one, Biwi number one, Bade Miyan Chhote Miyan, Rehna Hai Tere Dil Mein, Om Jai Jagdish എന്നിവയുൾപ്പെടെയുള്ള നിരവധി ചിത്രങ്ങൾ കമ്പനി പുറത്തിറക്കി. ശ്രദ്ധേയമായ നിരവധി വിജയ ചിത്രങ്ങളും കമ്പനി നിർമ്മിച്ചു. എന്നാൽ സമീപകാലത്ത് തുടർച്ചയായ തിരിച്ചടികളാണ് കമ്പനി നേരിട്ടത്. അതേസമയം ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് prithviraj ഈ ചിത്രത്തിലെത്തിയത്. അയ്യ, ഔറംഗസേബ്, നാം ഷബാന എന്നീ ചിത്രങ്ങൾക്ക് ശേഷം prithviraj അഭിനയിച്ച ബോളിവുഡ് ചിത്രമാണ് bade miyan chote miyan. എന്നാൽ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ ചിത്രത്തിന് പ്രതീക്ഷിച്ച വിജയം നേടാനാവാതെ വന്നതോടെ ആരാധകരും നിരാശയിലാണ്.